ആരിനെ തള്ളണ്ടി? ആരിനെ തള്ളണ്ടി?
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്. ദൂരോട്ടില്ലെന്നേ.
അങ്ങനെ
ഒരുമാതിരി ബസ്സിനകത്ത് നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഓരോരുത്തര്.
നാക്കിന് ബ്രേക്കും ഇല്ല ബെല്ലും ഇല്ല.
എന്നാ മാറുന്നോ നീ? അവിടെ മാറുന്നോ നീ? ബസ്സിനകത്ത് നീ കമ്പയർ ചെയ്യാൻ നോക്കണ്ട. നീ വളിച്ച വർത്താനം പറയണ്ട. നീ മാറുന്നോ എന്നാല്
തള്ള പറയണ്ട, ഒറ്റടി എന്റെ മൂന്ത കുറ്റിക്ക് അടിച്ചിട്ടില്ല അന്ന് നന്നാവുള്ളൂ.
നിക്കണ മാതിരിയാന്നോ? എന്നാ മാറുന്നോ നീ? നിനക്ക് അങ്ങനെ തോന്നുന്നു, നീ അവിടെ മാറുന്നോ? പിന്നെ ഒന്ന് പോയി പണിയൊക്കെ എല്ലാരും ഗെയിം കളിക്കാൻ വന്നേക്കോട്ടെ. നിന്റെ ഇഷ്ടമല്ലേ ഞാൻ അവിടെ നിൽക്കട്ടെ. പിന്നെ
നിന്റെ ഓരോ ഉദ്ദേശവും എന്റെ അടുത്ത് നടക്കാൻ പോകുന്നില്ല. If you touch me, I will kill you.
ടച്ചാൻ പറ്റിയൊരു കോലം.
ആ ബാരിക്കേഡ് പൊട്ടിച്ച്.
ദൈവമേ, ഇത് രണ്ട് കക്ഷികൾക്കും ചേർത്ത് ഒറ്റ വിധിയാണെന്നാണ് തോന്നുന്നത്.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
മനസാക്ഷി എന്നൊരു സാധനം അങ്ങ് ഇരിക്കില്ല. ഇപ്പഴേ കപ്പും കൊണ്ട് തല വെക്കാൻ വേണ്ടി പോവാണ്.
എന്താ ഈ പറയണേ? വെറുതെ
മനസാക്ഷി പോലും കാണിക്കുന്നില്ല വൃത്തികെട്ടവൻ.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
മനുഷ്യന്മാരെ ഉപദേശിച്ച് നീ ഒരിടത്തും എത്തൂല.
എത്തൂല, എനിക്കറിയാം. ആ പിന്നെ ആദ്യം ഞാൻ അതിനുള്ളിൽ കയറുന്നത് നിന്നൊരാളെ ഉപദ്രവിക്കാൻ പറ്റില്ല. നിന്നൊരാ
ഈശ്വര, ഈ മനുഷ്യൻ
ഒടുക്കത്തെ പ്രാക്കാണ്.
ബ്ലഡ് വന്ന എനിക്കൊരു പ്രശ്നമില്ല. ഓരോ ഭാഗങ്ങൾ എനിക്ക് ഇടിച്ച് പഞ്ചറായിരിക്കുമായിരുന്നു ഇയാളുടെ വെയിറ്റ് കാരണം.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ല കടിച്ചു പറിക്കണത്.
ഹേർട്ടായെന്ന് കരുതിയിട്ട് എന്ത് വിളിച്ചു പറയാനില്ല. ഹേർട്ടാണെന്ന് കരുതിയിട്ട് എന്ത് അപ്പൊ എന്റെ morality
ഇതെല്ലാം കാണുകയല്ലേ?
ആ കാലമാടന്മാരോട് ദൈവം പൊറുക്കില്ല.
പക്ഷെ ഞാൻ പൊറുക്കും.
അതെന്താ?
എനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്.